നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജിൽ നിന്ന് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ google ട്രാൻസ്ലേറ്റിൻ്റെ സഹായം തേടാറുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള കണ്ടൻറ്റ് വായിച്ചെടുക്കുന്നതിന് വേണ്ടി ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തുള്ള ഈ കണ്ടൻറ്റ് എനിക്ക് Malayalam ത്തിലേക്ക് വായിച്ചെടുക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ ഇത് കോപ്പി ചെയ്ത് നമുക്ക് google ട്രാൻസ്ലേറ്റിൽ പോയി Malayalam അതിന് ട്രാൻസ്ലേറ്റ് നോക്കണം. എന്നാൽ google ട്രാൻസ്ലേറ്റിൽ കൊണ്ടുപോകാതെ നമുക്ക് രണ്ട് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ വെബ്സൈറ്റ് നമുക്ക് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നമുക്ക് ഏതെങ്കിലും വെബ്സൈറ്റൊക്കെ ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള കണ്ടൻറ്റ് എന്താണെന്ന് വായിച്ച് നോക്കുന്നതിന് വേണ്ടി വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എന്തൊക്കെ നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് ഒരു ആപ്പുമില്ലാതെ നമ്മുടെ mobile ഫോണിൽ എങ്ങനെയാണ് ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു വെബ്സൈറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കാം. നമ്മൾ ഇതുപോലെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും ഗൂഗിളിൻ്റെ. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ട്രാൻസ്ലേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ആ വെബ്സൈറ്റ് നമ്മൾ നേരത്തെ ഇംഗ്ലീഷിൽ കണ്ടാൽ ആ ഒരു വെബ്സൈറ്റ് ഇതാ ഇവിടെ Malayalam ത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ Malayalam ത്തിൽ ആ വെബ്സൈറ്റ് നമുക്ക് ഇതുപോലെ വായിച്ച് തീർക്കാൻ സാധിക്കും. ഇത് ഒരു മെത്തഡാണ്. ചില വെബ്സൈറ്റുകൾ ഇത്തരത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കത് രണ്ടാമത്തെ ഒരു മെത്തേഡ് ഉണ്ട്, അത് ഉപയോഗിച്ച് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ സ്ക്രീനിൽ വെച്ചുകൊണ്ട് തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിലെ ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതൊക്കെ ക്ലോസ് ചെയ്യുക. ശേഷം പെർമിഷൻ അലോ ചോദിക്കും. പെർമിഷൻസ് ഒക്കെ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് ഇംഗ്ലീഷിലോട്ടാണ് ഇവിടെ നിലവിൽ കാണാൻ സാധിക്കുക. ഇംഗ്ലീഷിൽ നിന്ന് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഇംഗ്ലീഷിൽ നിന്നുള്ള രണ്ടാമത്തെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ Malayalam സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇംഗ്ലീഷിൽ നിന്ന് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് സെലക്ട് ചെയ്തു. അതിനുശേഷം ഏറ്റവും മുകളിൽ റെഡ് മാർക്ക് കാണും. ഇത് നമ്മൾ ഓഫ് എന്നായിരിക്കും കാണാൻ സാധിക്കുക. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അക്സെപ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാനുണ്ടാവും. ആ പെർമിഷൻ ഇതുപോലെ അലോ ചെയ്ത് കൊടുക്കുക. അതേ സ്ഥലത്തെത്തി ആ ഒരു ആപ്പിൽ ഈ ഒരു ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പെർമിഷൻ കൂടി എനേബിൾ ചെയ്യാനുണ്ടാവും. അവിടെ നമ്മൾ സ്റ്റാർട്ട് now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് ഈ നേരത്തെ കണ്ട ഓഫ് എന്നുള്ളത് ഗ്രീൻ മാർക്കിലേക്ക് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ഇതാ ഈ ഒരു ബട്ടൺ ഇവിടെ കാണും. Malayalam ത്തിലേക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എവിടെയാണോ വേണ്ടതെങ്കിൽ ആ സ്ഥലത്ത് ഇതുപോലെ കൊണ്ടുപോയി വെക്കുക. ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു page മൊത്തത്തിൽ നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെച്ചത് നമുക്ക് മുഴുവനായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. ഇംഗ്ലീഷിൽ നിന്നല്ല, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ഇത്തരത്തിൽ Malayalam ത്തിലേക്ക് ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.